തിരുവനന്തപുരത്ത് BJP കൗൺസിലറെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമല വാർഡ് കൗൺസിലർ K അനിൽകുമാറാണ് മരിച്ചത്. അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ BJPക്കെതിരെ പരാമർശമുണ്ട്. സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നപ്പോൾ പാർട്ടി സംരക്ഷിച്ചില്ല എന്ന് കുറിപ്പിൽ പറയുന്നു. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, തിരുമല അനിലിനെ എപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്? കുറിപ്പിലെ ഉള്ളടക്കം എന്താണ്?
Sujaya, ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം തിരുമലയിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP councillor, Thirumala BJP കൗൺസിലറായിട്ടുള്ള തിരുമല അനിലിനെ സ്വന്തം ഓഫീസിൽ, അതായത് കൗൺസിലറുടെ ഓഫീസാണ്, തിരുമല ജംഗ്ഷനിലുള്ള ഓഫീസിൽ വെച്ച് ഇന്ന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് അനിലിനെ ഇത്തരത്തിൽ കണ്ടെത്തുന്നത്. ഇപ്പോൾ പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തൂങ്ങി മരിച്ചതിനൊപ്പം തന്നെ ആ ഓഫീസിൽ വെച്ച് തന്നെ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആത്മഹത്യാക്കുറിപ്പിൽ BJP നേതൃത്വത്തിനെതിരെയുള്ള പരാമർശം കൂടിയുണ്ട് എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ആരോപണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗുരുതരമായ പരാമർശം എന്ന് പറയുന്നത്, അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്ക്, ആ വലിയശാല സഹകരണ ബാങ്കാണ്. ആ സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നിരുന്നു. നേരത്തെ മുൻകാലങ്ങളിലൊക്കെ ഇത് വാർത്തയായതാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിൽ പാർട്ടി ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഉള്ള പരാമർശങ്ങളാണ് അതിനകത്തുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സാമ്പത്തിക ബാധ്യത കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളാണ് വളരെ ഗുരുതരമായിട്ട് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും തുടർ നടപടികളൊക്കെ തന്നെ നടന്നു വരികയാണ്. പോലീസ് കന്റോൺമെന്റ് ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ എത്തിക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ നടത്തി വരികയാണ്. തിരുമലയിലെ ജംഗ്ഷനിൽ തന്നെയുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം ഓഫീസാണ്, കൗൺസിൽ ഓഫീസിൽ തന്നെയാണ് ഇത്തരത്തിൽ ഉള്ളത്. ഈ അനിലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, തിരുമല അനിൽ എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് കോർപ്പറേഷനിൽ വളരെ വലിയ രീതിയിൽ പേരുണ്ടാക്കിയ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന, BJPക്ക് ഒഴിവാക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ രീതിയിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇത്തരത്തിലൊരു സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ, അതും പാർട്ടി ഏറ്റെടുക്കാതെ ആ ബാധ്യത സ്വന്തം പേരിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ഇപ്പോൾ ഇങ്ങനെ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച മരണത്തിലേക്ക് നടന്നു നീങ്ങിയിരിക്കുന്നത്. എന്തായാലും അതിഗുരുതരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് പാർട്ടിയെ സംബന്ധിച്ച്. അതിനിപ്പോൾ ഔദ്യോഗികമായി ജില്ലാ പ്രസിഡന്റിന്റെ അടുത്ത് നിന്ന് അതിലൊരു വിശദീകരണം വരേണ്ടതുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ആത്മഹത്യാക്കുറിപ്പിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളുണ്ടോ? കൂടുതലായി എന്ത് തരത്തിലുള്ള ബാധ്യതയാണ്, അത് എന്തുകൊണ്ടാണ് പാർട്ടി ഏറ്റെടുക്കാത്തത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ.
ഹരിമോഹൻ, തിരുമല കൗൺസിലർ അനിൽകുമാർ, തിരുമല അനിൽ എന്ന് തന്നെയാണ് വിളിച്ചിരുന്നതും. തിരുമല അനിൽ തന്നെയായിരുന്നില്ലേ ഈ സഹകരണ ബാങ്കിന് നേതൃത്വം നൽകിയിരിക്കുന്നത്? എങ്ങനെയാണ് അതിൽ തകർച്ചയുണ്ടായത്? അവിടെ ഉണ്ടായ സംഭവങ്ങൾ എന്താണ്?
Sujaya, ഈ വലിയശാല സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ഈ സാമ്പത്തികമായി ചില ക്രമക്കേടുകൾ, ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൽ കൂടുതൽ വിശദീകരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത അതിനകത്ത് വരേണ്ടതുണ്ട്. എത്ര രൂപയുടെയാണ് സാമ്പത്തിക ബാധ്യത ഉള്ളത് എന്നതടക്കമുള്ള വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. ഇത് വലിയശാല ബാങ്ക് ആയതുകൊണ്ട് തന്നെ അതിൽ തിരുമല അനിലാണ്, അതായത് തിരുമല അനിലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അതിവിടെ ഉണ്ടായിരുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ്. പക്ഷേ അതിൽ ഇതിൻ്റെ തുകയുടെ കാര്യത്തിലടക്കം നമുക്കൊരു വ്യക്തത വരണം. എന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കുകയുള്ളൂ. ആ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് കൃത്യമായി ആ ബാങ്കിൻ്റെ സാമ്പത്തിക ബാധ്യത അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. സുജയ, ഇപ്പോൾ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത് നമുക്ക് അധികം വൈകാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുമെന്നും കരുതുന്നു.
മോഹൻ, ഇപ്പോൾ ഓഫീസ് മുറിയിൽ തന്നെയാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്. വീട്ടിൽ നിന്ന് എപ്പോഴാണ് ഈ ഓഫീസിലേക്ക് വന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും കാണുകയോ കാര്യങ്ങൾ സംസാരിക്കുകയോ പ്രശ്നം തീർക്കാൻ നോക്കുകയോ ഒക്കെ ചെയ്തിരുന്നോ അനിൽ?
Sujaya, തീർച്ചയായിട്ടും അത് ഇന്നലെയൊക്കെ തന്നെ നമ്മൾ പല രീതിയിൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല, ഇന്നലെ TV Prasad കൊണ്ടുവന്ന കൗൺസിലറുമായി, CPM കൗൺസിലറുമായി ബന്ധപ്പെട്ട വാർത്തയിലൊക്കെ തന്നെ നമ്മൾ അദ്ദേഹത്തെ വിളിക്കുകയും പ്രതികരണം ചോദിക്കുകയും ഈ വിഷയം അറിയിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ആ സമയത്തൊന്നും അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായോ ഒന്നും പ്രതികരിച്ചിട്ടില്ല.
ഓക്കെ, നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകാം. ഹരിമോഹൻ, സൊസൈറ്റി പ്രതിസന്ധിയിലായപ്പോൾ പാർട്ടി സഹായിച്ചില്ല എന്നതാണ് അനിലിന്റെ പ്രധാനപ്പെട്ട ആരോപണം.
പക്ഷേ
അത് ആത്മഹത്യാക്കുറിപ്പിന്റെ ഉള്ളടക്കമായി വന്നിട്ടുണ്ട്. BJP നേതൃത്വം സഹായിച്ചില്ല എന്ന ഒരു ആരോപണമാണ്. അങ്ങനെയാണെങ്കിൽ അതിന് വി രാജേഷ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ കരമന ജയനൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് നേതാക്കൾക്ക് പറയാനുള്ളത് അതുകൂടി അറിയണം. ഒരു കൗൺസിലറാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്. പാർട്ടി സഹായിച്ചില്ല എന്ന് പറഞ്ഞാണ് ആ കൗൺസിലർ ജീവൻ ഒടുക്കിയിരിക്കുന്നത് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിന്റെ ഉള്ളടക്കമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഓഫീസിനകത്താണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹരിമോഹൻ, ഇപ്പോൾ കരമന ജയൻ അടക്കമുള്ള ഭാരവാഹികളൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് അവർക്കൊക്കെ പറയാനുള്ളത്?
നമുക്കിവിടെ എത്തിയ ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോകാം. Sujaya,
എന്നറിയില്ല. മാനസികമായിട്ട് വളരെ വിഷമത്തിലാണ് എല്ലാവരും, ഞങ്ങളെല്ലാവരും വളരെ വിഷമത്തിലാണ്. കൗൺസിലറെ സംബന്ധിച്ചോളം ഇന്നുവരെ ഒരു അലിഗേഷനോ അല്ലെങ്കിൽ വേറൊരു തെറ്റിദ്ധാരണയോ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്ത് തന്നെയായിരുന്നാലും ഇതൊരു വളരെ വേദനയമായ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം. എന്താണെന്നറിയില്ല. എന്തായാലും ബാക്കി നടപടികൾ കണ്ട് പോലീസിനെ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വന്നതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉള്ളതായിട്ട് നമുക്ക് ആർക്കും ഇവിടെ ആർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു വിഷയം ഉള്ളതായിട്ട് ആർക്കും അറിഞ്ഞുകൂടാ. അനിച്ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കൗൺസിലറാണ്, ഇവിടുത്തെ കൗൺസിലറാണ്. ഇവിടെ തിരുമല തൃക്കണ്ണാപുരം വാർഡിലായിരുന്ന സമയത്തും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം വളരെ എല്ലാവർക്കും ജനകീയ ഒരു കൗൺസിലർ തന്നെയാണ്. എന്താണ് വിഷയമെന്ന് അറിയില്ല. ഇനി വേറെ എന്തെങ്കിലും വിഷയങ്ങളാണോ എന്നറിയില്ല. ഇനി എന്തായാലും ആത്മഹത്യക്കുറിപ്പുണ്ടെന്ന് പറയുന്നു. അത് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എന്തായാലും ബാക്കിയുള്ള പോലീസുകാരും മറ്റുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നിലവിൽ അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യത
സാമ്പത്തിക ബാധ്യത പുള്ളിക്കുണ്ടായിട്ട് അറിയാൻ പറ്റുന്നില്ല. എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. അത് എന്താണ് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നില്ല. പുള്ളി ഇവിടുത്തെ അമ്പലത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ഒരു ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു ഒക്കെയാണ്. പക്ഷേ എന്താണ് വിഷയങ്ങളെന്ന് അറിയാൻ പറ്റില്ല.
ഈ ബാങ്കിനെ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക
ശാരീരികമായിട്ട് ബാങ്കിന് നമ്മൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു ബാങ്കൊന്നുമല്ല. ഞാനും ആ ബാങ്കിൻ്റെ മുമ്പ് ഒരു ഏജൻ്റായിരുന്നു, കളക്ഷൻ ഏജൻറ്റ്. അങ്ങനെ ബാങ്കിന് ഒരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ബാങ്കിനില്ല. കാര്യം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് അങ്ങനെ ബാങ്കല്ല അത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 10 വർഷം അവിടെ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാം ബാങ്കിന് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് എന്തെന്നു അറിയില്ല. എന്തായാലും കണ്ടെത്താൻ നോക്കാം. മാക്സിമം എല്ലാവരും നിൽക്കുകയല്ലേ, ബാക്കിയുള്ളവർ നോക്കട്ടെ.
Sujaya, ഇപ്പോൾ ഇതാണ് പ്രതികരണം. അതായത് എന്താണ് സാമ്പത്തിക ബാധ്യത എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും വലിയ കൃത്യമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അത് പറയുന്നില്ല എന്നുള്ളത് തന്നെ നമുക്ക്.
ഓക്കെ, അപ്പോൾ അതിൽ നേതാക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അവരോട് കൂടി ഒന്ന് സംസാരിക്കൂ ഹരിമോഹൻ. കാരണം നേതൃത്വം സഹായിച്ചില്ല എന്നാണല്ലോ കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നതുകൂടി അറിയണം. തിരിച്ചെത്താൻ നമുക്ക്.